ഹലോ ഫ്രണ്ട്സ്, വാട്സപ്പ് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു പ്രാവുകളെ പറ്റിയിട്ടൊരു ലോങ് വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. ബ്രോ, തീർച്ചയായും നമ്മൾ പ്രാവുകളെ പറ്റിയിട്ടും ഇപ്പോൾ ഉള്ള ചലഞ്ചിനെ പറ്റിയിട്ടൊക്കെ ഒരു ലോങ് വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ ഇത്രയും നാൾ ലോങ് വീഡിയോസ് ഒന്നും അധികം ചെയ്യാതിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് കാണാൻ വ്യൂവേഴ്സ് കുറവായിരുന്നു. ഇപ്പോൾ നമുക്ക് വ്യൂവേഴ്സായി വരുന്നുണ്ട്. അതുപോലെ നമുക്കിപ്പോൾ ഒരു 650 സബ് ആയി നിൽപ്പുണ്ട്. നമ്മുടെ ചാനൽ 1000 സബായി ചാനൽ മോണിറ്റൈസ് ആയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കുറച്ചുകൂടിയൊക്കെ വീഡിയോസ് നമുക്ക് ഇടാനുള്ളൊരു ഇൻട്രസ്റ്റ് വരുന്നുള്ളൂ. നമുക്ക് ഒരുപാട് കണ്ടൻറ്റും ഒരുപാട് ടോപ്പിക്കും ഒക്കെ നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് വ്യൂവേഴ്സായി വന്ന് സബ്സ്ക്രൈബേഴ്സും കയറി ചാനൽ മോണിറ്റൈസ് ആയി കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായും അതൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ആകെക്കൂടി നമുക്ക് കിട്ടുന്നത് ഒരു വീക്കെൻഡാണ്, സൺഡേ ആണ്. സൺഡേ അപ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമ്മളെ ലോഫ്റ്റ് ക്ലീൻ ചെയ്യണം, വൃത്തിയാക്കണം, പിന്നെ നമ്മുടെ പെറ്റ്സിനൊക്കെ ഫീഡ് ചെയ്യണം. അതുപോലെ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടിയാണ് ഈ വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ നിലവിൽ ട്രൈപ്പോഡോ അല്ലെങ്കിൽ മൈക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മുടെ കയ്യിലില്ല. അതൊക്കെ നമ്മൾ പയ്യെ കൊണ്ട് പർച്ചേസ് ചെയ്ത് നമ്മൾ ലോങ് വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങുന്നതായിരിക്കും. അതിന് വേണ്ടിയിട്ട് നമുക്ക് വ്യൂവേഴ്സായ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മുന്നോട്ട് പോകത്തുള്ളൂ, വീഡിയോസ് ഇടത്തുള്ളൂ. എല്ലാ വീക്കെൻഡിലും നമ്മൾ നമ്മളെ ഡോഗിനെ കുളിപ്പിക്കാറുണ്ട്. ഹൈജീനിക്കായിട്ട് നമ്മൾ കൊണ്ട് പോകാറുണ്ട്. അതായത് നമ്മുടെ ഡോഗ് ഇപ്പോൾ പ്രാവുകളുടെ ലോഫ്റ്റ് ആണെങ്കിലും നമ്മൾ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കാറുണ്ട്. അതേപോലെ അക്വേറിയത്തിലെ വെള്ളം അങ്ങനെയൊക്കെയുള്ള ചേഞ്ചസ് വരുത്താറുണ്ട്. പിന്നെ നമ്മുടെ കയ്യിലുള്ള എലികൾ അതിൻ്റെ കൂടുകൾ വൃത്തിയാക്കുക, അങ്ങനെ കുറച്ച് പരിപാടിയുണ്ട് സൺഡേ. പിന്നെ നമ്മൾ നമ്മുടെ ഡോഗ്, അതായത് നമ്മുടെ ഡോഗ് എലീസേനെ കിട്ടിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 3 മാസം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമുക്ക് സെപ്റ്റംബറാണ് അവളെ കിട്ടുന്നത്. നമുക്ക് ചവറ ശങ്കരമംഗലം ആ റൂട്ട് നമ്മൾ പോയപ്പോഴാണ് നമുക്ക് അവിടുന്നാണ് നമുക്ക് കണ്ണ് തുറന്ന് ആരോ കൊണ്ടുവന്ന് ഉപേക്ഷിച്ച നിലയിലായിരുന്നു ഡോഗിനെ കണ്ടത്. അപ്പോൾ അന്ന് നമ്മളെ കൂടെ കൂട്ടിയതാണ്. ഇപ്പോൾ നമ്മുടെ കൂടെ ഒരു 3 മാസത്തോളമായി. ഹെൽത്ത് വൈസ് ഓക്കെയാണ്, വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. ഇനി അതിൻ്റെ ലൈസൻസും കാര്യങ്ങളൊക്കെ എടുക്കണം, അതിൻ്റെ പുറകെയാണ്. അതുപോലെ നമ്മളിട്ട ചലഞ്ചിൻ്റെ പുറകെയും കൂടിയാണ് നമ്മൾ. ചലഞ്ച് ഇപ്പോൾ ഒരുവിധം ആയി വരുന്നുണ്ട്. ഇനി പെയർ സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കുറച്ചുകൂടി എളുപ്പമായിരിക്കും കാര്യങ്ങൾ.
പിന്നെ നമ്മൾ ഈ വീഡിയോ ഒരു ലോങ് വീഡിയോ പോലെയാണ് സെറ്റ് ചെയ്ത് ഇടാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മൾ ഗ്ലാസ് ടാങ്കിൽ കിടന്ന എലികളെ നമ്മളൊരു ഫ്രിഡ്ജ് ബോക്സ് വാങ്ങി സെറ്റാക്കിയിട്ട് അതിൽ അവർക്കുള്ള കൂട് സെറ്റാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ നമ്മളൊരു സാൻഡൽ കളർ ഫീമെയിൽ എലീനെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഡെഡായി പോയി. നമ്മൾ രണ്ട് ഫീമെയിൽ ഫാൻസി മൗസിനെ കൂടി വാങ്ങുന്നുണ്ട്. അത് രണ്ടും നമ്മുടെ കയ്യിലില്ലാത്ത കളറായിരിക്കും നമ്മൾ വാങ്ങുന്നത്. അപ്പോൾ അത് ഈ ബ്രീഡിങ്ങിനൊക്കെ അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ആവശ്യമായിട്ട് വരും. അപ്പോൾ ഫ്രിഡ്ജ് ബോക്സ് ആയതുകൊണ്ട് അതിന് കംഫർട്ടബിൾ ആയിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഗ്ലാസ് ടാങ്കിൽ നിന്ന് മാറ്റി ഫ്രിഡ്ജ് ബോക്സിലോട്ട് മാറ്റിയത്. നമ്മുടെ പ്രാവുകൾ വീണ്ടും മുട്ടയിട്ട് അടയിരിക്കുന്നുണ്ട്. ആദ്യത്തെ ബാച്ചിൽ രണ്ട് കുഞ്ഞുങ്ങളായിരുന്നു വിരിഞ്ഞ് സെറ്റായിരുന്നത്. അതിൽ നമ്മൾ ഒരെണ്ണം മാത്രമേ നമ്മുടെ കൂടെ ഉള്ളൂ. ഇപ്പോൾ ഒരെണ്ണത്തിനെ ഫാൽക്കൻ അടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അടുത്ത തവണ നമ്മളത് അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുന്നതായിരിക്കും. അടുത്ത ബാച്ച് രണ്ടും മൂന്നും ബാച്ച് കുഞ്ഞുങ്ങൾ ഇനി ഇറങ്ങാനിരിപ്പുണ്ട്. പിന്നെ നമുക്കൊരു കുഞ്ഞ് അതിഥിയെ കൂടി കിട്ടിയിട്ടുണ്ട്. അതായത് ഒരു മാടപ്രാവിൻ്റെ കുഞ്ഞാണ്. നമുക്കൊരു കാഷ്യൂ ഫാക്ടറിയുടെ സൈഡിൽ നിന്ന് കിട്ടിയതാണ്. അതിനെ നമ്മൾ സേഫാക്കി നമ്മുടെ എലികൾ കിടന്നിരുന്ന ഗ്ലാസ് ടാങ്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് നമ്മൾ നമ്മുടെ മാടപ്രാവിൻ്റെ കുഞ്ഞിനെ മാറ്റിയിട്ടുണ്ട്. ചിറകുകളൊക്കെ മുളച്ച് വരുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്കതിന് ഹാൻഡ് ഫീഡിങ് ആണ്. അപ്പം എന്തായാലും ഹാൻഡ് ഫീഡ് ചെയ്ത് നമുക്കതിനെ സെറ്റാക്കി എടുക്കാൻ നമ്മൾ മാക്സിമം നോക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസും ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ മാടപ്രാവുകൾ ജോഡിയായി വരുന്നുണ്ട്. മാക്സിമം നമ്മൾ രാവിലെ ഇതിനെ കൂട്ടിൽ നിന്ന് ഇറക്കി ലോഫ്റ്റിൽ ടെറസിലിറക്കി വിടുന്നുണ്ട്. അപ്പോൾ മറ്റു പ്രാവുകളുമായിട്ട് അത് കണക്റ്റഡായി വരുന്നുണ്ട്. അതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ ഒരു ലോങ് വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. നമ്മുടെ പ്രാവുകളുടെ മുട്ടകൾ ഏകദേശം 2 വീക്സ് അടുപ്പിച്ചായിട്ടുണ്ട്. നമ്മൾ സൺഡേ ആയതുകൊണ്ട് തന്നെ നമ്മളൊന്ന് ക്യാൻഡിൽ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. എഗ്ഗുകളൊക്കെ ഒന്ന് ക്യാൻഡിൽ ചെയ്ത് ചെക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. എഗ്ഗുകൾ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയായിരുന്നു. നോക്കിയതിൽ വലിയ കുഴപ്പമൊന്നുങ്ങളൊന്നും കാണുന്നില്ല. എന്തായാലും ഉടനെ തന്നെ എഗ്ഗ് ഹാച്ചായിട്ട് കുഞ്ഞുങ്ങൾ പുറത്തു വരുമെന്ന് നമുക്ക് പ്രതീക്ഷയുണ്ട്. നമുക്ക് ക്യാമറ കറക്റ്റായിട്ട് പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ട്രൈപ്പോഡ് ആവശ്യമുണ്ട്. അതേപോലെ സൗണ്ട് ക്വാളിറ്റിക്ക് ഒരു ബ്ലൂടൂത്ത് മൈക്കിൻ്റെ ആവശ്യമുണ്ട്. അതുപോലെ കുറച്ച് ആക്സസറീസ് ഉണ്ട്. അതൊക്കെ നമ്മൾ പയ്യെ കൊണ്ട് സെറ്റാക്കുന്നതായിരിക്കും. പിന്നെ നമ്മൾ എഡിറ്റിങ്ങിലും കുറച്ചുകൂടിയൊക്കെ ചേഞ്ചസ് വരുത്തുന്നുണ്ട്. എല്ലാം കൂടി സെറ്റ് ചെയ്തായിരിക്കും ഇനി നമ്മൾ വീഡിയോസ് അപ്ഡേറ്റ് ചെയ്തിടുന്നത്. കാരണം നമ്മുടെ വ്യൂവേഴ്സ് പൊതുവേ കുറവായിരുന്നു. ഇപ്പം അത്യാവശ്യം വ്യൂവേഴ്സ് കയറി വരുന്നുണ്ട്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് സബ്സ്ക്രൈബേഴ്സും കുറച്ച് കയറി വരാനുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇനി അങ്ങോട്ട് ലോങ് വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. വീഡിയോസ് കാണുന്നവർ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക്, കമൻറ്റ്, ഷെയർ. അതുകൂടാതെ നമ്മളെ ചാനലൊന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വീഡിയോസ് ഇനി ബെറ്ററായിട്ട് വീഡിയോസ് ഇട്ടിട്ട് മുന്നോട്ട് വരാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ മാടപ്രാവിൻ്റെ കുഞ്ഞിനെ നമ്മൾ ഫീഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഫീഡ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ചോറും അതേപോലെ റൈസ് പൗഡറും ഉണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും നമ്മൾ മിക്സിയിലിട്ടൊന്ന് അടിച്ച് സെറ്റാക്കിയതിന് ശേഷം നമ്മൾ കുറച്ച് ചൂടുവെള്ളത്തിൽ നമ്മളത് മിക്സ് ചെയ്തെടുത്ത് അതൊന്ന് തണുത്തതിന് ശേഷം നമ്മൾ ഫീഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മുടെ പ്രാവും കുഞ്ഞിനെ ഫീഡ് ചെയ്യാൻ എന്തെങ്കിലും ടിപ്സോ കാര്യങ്ങളോ അതിന് എന്ത് ഫീഡാണ് കൊടുക്കേണ്ടത് എന്നൊക്കെ എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടെങ്കിൽ നമ്മുടെ വ്യൂവേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക, വീഡിയോസിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇത് സർവൈവ് ചെയ്യുമെന്ന് അറിയത്തില്ല, എന്നാലും നമ്മൾ മാക്സിമം ഫീഡും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇതിനെ ഉഷാറാക്കി സെറ്റാക്കി എടുക്കുന്നതായിരിക്കും. പറ്റുമെങ്കിൽ നമ്മുടെ പ്രാവുകളുടെ കൂടെ തന്നെ നമ്മളിതിനെ സെറ്റാക്കി എടുക്കും. നമ്മുടെ ഈ പ്രാവിന് എന്ത് ഫീഡാണ് കൊടുക്കുന്നതെന്ന് എനിക്ക് വലിയ ഐഡിയ ഇല്ല. പ്രാവൻ കുഞ്ഞായതുകൊണ്ട് എന്ത് ഫീഡാണ് കൊടുക്കുന്നതെന്ന് വലിയ ഐഡിയ ഇല്ല. ആർക്കെങ്കിലും എന്തെങ്കിലും ഇതിനെ പറ്റിയിട്ട് അറിയാമെങ്കിൽ, എന്തെങ്കിലും ടിപ്സ് അറിയാമെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫാൽക്കൺ അഥവാ പ്രാപ്പിടിയൻ അഥവാ കില്ലറ, അപ്പോൾ അതിൻ്റെ സീസണാണിപ്പോൾ. അതുകൊണ്ട് നമ്മളിപ്പോൾ പറവയുടെ ചലഞ്ച് ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നില്ല. മാർച്ചിന് ശേഷം നമ്മൾ പ്ലാൻ ചെയ്യത്തേ ഉള്ളൂ. ഇപ്പോൾ പറവയെ പറത്തി കഴിഞ്ഞാൽ കില്ലറാൻ അടിക്കും, അതുകൊണ്ട് ഡേഞ്ചറാണ്.